Maranchery News update. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ക്യാൻസർ നിർണയ ക്യാമ്പ് ഞായറാഴ്ച നടക്കും. വിശദവിവരങ്ങൾക്ക് തുടർന്ന് കാണുക.
പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യം ആനന്ദം പദ്ധതിയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ക്യാൻസർ പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് 26-ാം തീയതി ഞായറാഴ്ച മാറഞ്ചേരി പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. തൃശൂർ മെഡിക്കൽ കോളേജ്, തൃശൂർ ദയ ഹോസ്പിറ്റൽ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ സിന്ധു അറിയിച്ചു. രോഗനിർണയ ക്യാമ്പ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം നിർവഹിക്കും. പൊന്നാനി എംഎൽഎ പി നന്ദകുമാർ അധ്യക്ഷത വഹിക്കും. പത്രസമ്മേളനത്തിൽ block president advocate E Sindhu, vice president Saudamini, block FHSC medical officer doctor Hafiz, Daya hospital surgeon doctor Shameer, CHC HI Jaleel എന്നിവർ പങ്കെടുത്തു.
സംസ്ഥാന ഗവൺമെന്റിന്റെ ആരോഗ്യം ആനന്ദം ക്യാൻസറിനെ അകറ്റാം എന്ന ക്യാമ്പയിന്റെ ഭാഗമായി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തും ദയാ ഹോസ്പിറ്റൽ തൃശ്ശൂരും തൃശ്ശൂർ മെഡിക്കൽ കോളേജും സംയുക്തമായി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 30 വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകളെയും സർവേ നടത്തിക്കൊണ്ട് ക്യാൻസർ രോഗലക്ഷണമുള്ളവരെ കണ്ടെത്തി അവർക്ക് രോഗമുണ്ടെങ്കിൽ അത് സ്ഥിരീകരിച്ചുകൊണ്ട് ചികിത്സ അടക്കം ഉറപ്പുവരുത്തുന്ന ഒരു പദ്ധതിയാണ് I Can Alert and Alive എന്ന് പറഞ്ഞ പദ്ധതി. ഈ പദ്ധതി ഞങ്ങൾ മെയ് മാസത്തിലാണ് ആരംഭിച്ചത്. 5 ഗ്രാമപഞ്ചായത്തിലും ആരോഗ്യ പ്രവർത്തകരുടെയും ആശാവർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തകർ, നമ്മുടെ പരിസരത്തുള്ള സ്കൂളിലെയും MTM കോളേജിലെയും NSS വിദ്യാർത്ഥികൾ, ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ ഗൂഗിൾ ഫോമിലും അല്ലാതെയും സർവേ നടത്തുകയുണ്ടായി. സർവേ പ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിച്ചു വരികയാണ്. ഏകദേശം 30,000-ത്തിലധികം ആളുകളിലേക്ക് സർവേ എത്തിക്കുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ സർവേ പൂർത്തിയാക്കിയ ആളുകളിൽ നിന്ന് രോഗലക്ഷണമുള്ളവരും രോഗത്തിന്റെ സാധ്യതയുള്ളവരെയും ഒക്കെ കണ്ടെത്തിക്കൊണ്ട് അവർക്കായി ആദ്യത്തെ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ വരുന്ന 26-ാം തീയതി ഞായറാഴ്ച മാറഞ്ചേരി പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ്. ഈ ക്യാമ്പിൽ അധ്യക്ഷത വഹിക്കുന്നത് പൊന്നാനി MLA നന്ദേട്ടനാണ്. ഈ ക്യാമ്പിൽ നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി MVR cancer research സെന്ററിലെ പ്രശസ്തനായ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ നാരായണൻകുട്ടി വാര്യർ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ ദയാ ഹോസ്പിറ്റലിന്റെ MDയും നമ്മുടെ നാട്ടുകാരനും കൂടിയായിട്ടുള്ള പ്രശസ്തനായ സർജൻ ഡോക്ടർ അബ്ദുൾ അസീസ് എന്നിവരുടെ സാന്നിധ്യവും നമ്മുടെ ഈ ക്യാമ്പിൽ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി വിഭാഗത്തിന്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ കെ ശരത് കൃഷ്ണൻ, അതുപോലെ തന്നെ ഡോക്ടർ സഹീർ നടുവഞ്ചേരി, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് വിഭാഗം ഡോക്ടർ ഫാത്തിമ തസ്ലീമ അടക്കമുള്ള തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെയും അതുപോലെ ദയ ഹോസ്പിറ്റലിലെയും പ്രമുഖരായിട്ടുള്ള ഡോക്ടർമാർ ഈ ക്യാമ്പിൽ സംബന്ധിക്കുന്നു. ഈ ക്യാമ്പിനകത്ത് ഏകദേശം 3000-ത്തോളം പേരെ വിവിധ ലക്ഷണങ്ങളുള്ളവരായി വിവിധ കാറ്റഗറിയിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരുടെയും ഒക്കെ നേതൃത്വത്തിൽ അവരെ ക്യാമ്പിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചു വരുന്നത്. സാധാരണ നമ്മുടെ സൊസൈറ്റിയിൽ കാണപ്പെടുന്ന 6 തരം ക്യാൻസറുകളാണ് ഈ സ്ക്രീനിങ്ങിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് അവരെ കണ്ടെത്തുന്നതിനാവശ്യമായിട്ടുള്ള വിശദമായിട്ടുള്ള ക്വസ്റ്റനെയർ ഉപയോഗിച്ചുകൊണ്ടാണ്, വിദഗ്ധർ തയ്യാറാക്കിയിട്ടുള്ള ക്വസ്റ്റനെയർ ഉപയോഗിച്ചുകൊണ്ടാണ് സർവേ പൂർത്തീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ചുറ്റുപാടും ഇന്ന് ക്യാൻസർ രോഗമുള്ള ധാരാളം ആളുകൾ ഓരോ ദിവസവും രോഗികളായി മാറുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകൾക്കിടയിൽ കണ്ടുവരുന്ന ബ്രസ്റ്റ് ക്യാൻസർ ആയാലും സെർവൈക്കൽ ക്യാൻസർ ആയാലും ഒക്കെ വളരെ നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് ചികിത്സിച്ച് മാറ്റാവുന്ന ക്യാൻസറുകളാണ്. പക്ഷേ പലപ്പോഴും നമ്മളിന്ന് നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത് ക്യാൻസർ അതിന്റെ സങ്കീർണമായ സാഹചര്യത്തിലാണ് നമുക്ക് കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഒരു ക്യാൻസർ പ്രതിരോധ പ്രവർത്തനം എന്നുള്ള രീതിയിലാണ് ക്യാൻസറിനെ നേരത്തെ കണ്ടെത്താനും അവർക്ക് ചികിത്സ ഉറപ്പുവരുത്താനും ചികിത്സയിലെ സങ്കീർണത ഒഴിവാക്കിക്കൊണ്ട് അവരുടെ ആയുർ ദൈർഘ്യം, ജീവിത കാലയളവ് വർദ്ധിപ്പിച്ചു കൊടുക്കാനും ഒക്കെ നമുക്ക് കഴിയും. അപ്പൊ അതിനുള്ള ഒരു ഇടപെടലാണ് ഈ പ്രവർത്തനത്തിലൂടെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിൽ വ്യാപകമായി ആരോഗ്യമാനന്ദം ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 18 ലക്ഷത്തോളം പേര് അതിന്റെ സ്ക്രീനിങ്ങിന്റെ ഭാഗമായി ഇപ്പൊ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, ആ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള മുഴുവൻ ആളുകളെയും ഈ ഒരു സ്ക്രീനിങ്ങിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ് കേരളത്തിൽ തന്നെ ഇങ്ങനൊരു പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് ആ ഒരു പ്രവർത്തനത്തിന്റെ എല്ലാ അർത്ഥത്തിലും അതിന് ചുക്കാൻ പിടിക്കുന്നത് ദയ ഹോസ്പിറ്റൽ തൃശ്ശൂരാണ്. അവരുടെ ഓങ്കോളജി വിഭാഗമാണ്. ദയ ഹോസ്പിറ്റലിന്റെ CSR ഫണ്ടടക്കം ഈ ഒരു പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഒരു പ്രവർത്തനത്തിൽ, സർക്കാരിന്റെ ഈ ഒരു പ്രവർത്തനത്തിൽ ദയ ഹോസ്പിറ്റല് നമ്മളോട് സഹകരിക്കുന്നത്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജും ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മളോടൊപ്പമുണ്ട്. മെഡിക്കൽ കോളേജിലെ ഓങ്കോളജി വിഭാഗവും അതുപോലെ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗവും നമ്മളോടൊപ്പം സജീവമായി ഇതിന്റെ എല്ലാ പ്രവർത്തനത്തിലും നമ്മളോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിലെ DMO അടക്കമുള്ള, DPM അടക്കമുള്ള ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥരും നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള, ഇംപ്ലിമെന്റിംഗ് ഓഫീസറായിട്ടുള്ള ഡോക്ടർ ഹാഫിസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീമുമാണ് ഈ ഒരു പ്രവർത്തനങ്ങളെ ആകെ ഏകോപിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പിൽ കണ്ടെത്തിയിട്ടുള്ള മുഴുവൻ ആളുകളും ക്യാമ്പിനകത്തേക്ക് വരണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് നിർവഹിക്കാനുള്ളത്. രോഗം കണ്ടെത്തുക എന്നുള്ളതിലുപരിയായി ഈ ലക്ഷണമുള്ളവർക്ക് അത് ക്യാൻസർ അല്ല എന്ന് ഉറപ്പിക്കാനും തീർച്ചയായിട്ടും ഈ ക്യാമ്പിനെ അവർക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കും. നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്കിതിന്റെ സങ്കീർണതകൾ മാറ്റിവെച്ചുകൊണ്ട് സാധാരണ ജീവിതം നയിച്ചുകൊണ്ട് ഈ ചികിത്സയെ നമുക്ക് നമ്മുടെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. പക്ഷെ പലപ്പോഴും ആളുകൾ ക്യാമ്പിലേക്ക് വരാനൊക്കെ ഉള്ള ഒരു വിമുഖത കാണിക്കുന്നതായി ഞങ്ങൾ എപ്പോഴും ഈ സർവേയുടെ ഭാഗമായിട്ടൊക്കെ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും ഒരു രോഗത്തെ നമ്മൾ മറച്ചു വെച്ചതുകൊണ്ട് നമ്മൾ രോഗിയാവാതിരിക്കില്ല. മറിച്ച് രോഗത്തിന്റെ ചെറിയ ചെറിയ സൂചനകൾ കാണിക്കുമ്പോൾ ആ രോഗത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും ഇന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ ക്യാമ്പിന്റെ, ഇതിന്റെ ഈ രോഗനിർണയ ക്യാമ്പിന്റെ തുടർച്ചയായി സർക്കാർ മേഖലയിലും അല്ലാതെയും ഒക്കെയുള്ള സംവിധാനങ്ങളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ചികിത്സയും കൂടി ഉറപ്പുവരുത്തുന്നതിനാവശ്യമായിട്ടുള്ള ഒരിടപെടലാണ് നടത്തുന്നത്. ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ ദയാ ഹോസ്പിറ്റലിലെ സർജിക്കൽ വിഭാഗത്തിലെ ഡോക്ടർ ഷമീർ നമ്മളെ കൂടെ ഉണ്ട്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെഡിക്കൽ ഓഫീസറായിട്ടുള്ള ഡോക്ടർ ഹാഫിസ് മുഹമ്മദ്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, ഈ പ്രവർത്തനങ്ങളുടെ സർവേ പ്രവർത്തനങ്ങൾക്കും മറ്റും ഈ ആരോഗ്യ പ്രവർത്തകരെ കോർഡിനേറ്റ് ചെയ്യുന്ന നമ്മുടെ HI അടക്കമുള്ളവര് എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഈ പ്രവർത്തനത്തിലേക്ക് കടക്കുന്നത്. അതുപോലെ തന്നെ 5 ഗ്രാമപഞ്ചായത്തിന്റെയും ആരോഗ്യ സംവിധാനം ഇതിൽ ഉണ്ട്. 5 ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും ഈ ക്യാമ്പിൽ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആകെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ഏറ്റെടുത്തത്. ഈ പരിപാടി വിജയിപ്പിക്കണം, നിങ്ങളെല്ലാവരും അതിനകത്ത് പങ്കാളികളാവണം. അതിന്റെ ഉദ്ഘാടന സെഷൻ രാവിലെ 10 മണിക്ക് നമ്മൾ ആരംഭിക്കും. ആ ഉദ്ഘാടന സെഷനിൽ ഡോക്ടർ നാരായണൻകുട്ടി വാര്യരെ പോലെയുള്ള ആളുകൾ നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സെഷനിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി ഈ ഒരു വലിയ ക്യാൻസറിനെതിരായിട്ടുള്ള ഈ ഒരു വലിയ യുദ്ധത്തിൽ, ഈ ഒരു വലിയ ക്യാമ്പയിനിൽ നമ്മളെല്ലാവരും പങ്കാളികളാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
ഡോക്ടർ ഷമീർ എന്നാണ്. ദയ ഹോസ്പിറ്റൽ ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി ദയക്ക് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതും ഇത് നിർവഹിക്കാൻ സാധിക്കുന്നതിലും ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ദയ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിന്റെ പ്രധാന ലക്ഷ്യം. ഇതിൽ നമ്മുടെ ഈ ഗവൺമെന്റ് പദ്ധതിയോട് ചേർന്ന് ദയക്ക് ഫംഗ്ഷൻ ചെയ്യാൻ സാധിച്ചത് ആദ്യമായി തന്നെ ഞങ്ങളുടെ MD VK. Abdul Azeez സാറിന്റെ നാട്ടിലെ കൂടി ആയതിന്റെ സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഒരു പരിപാടി വൻ വിജയമാക്കുവാനായി നാട്ടുകാരെല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ വരിക, ക്യാമ്പിൽ പങ്കെടുക്കുക. ഞങ്ങൾക്ക് ആൾ കൂടിയാലും അവരെല്ലാം പരിശോധിച്ച് സ്ക്രീൻ ചെയ്യാനായിട്ടുള്ള സജ്ജീകരണങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തും ഡോക്ടർ ഹാഫിസും എല്ലാവരും ചേർന്ന് ഒരുക്കി തന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാടിനെ ഒരു നല്ല രീതിയിൽ ചികിത്സിച്ച് അർബുദം അകറ്റാം, ആരോഗ്യം ആനന്ദകരമാക്കാം. നന്ദി.